അതെ, രാവിലെ വന്നപ്പോൾ ചുരുക്കടിച്ചൊരു മീൻ പൊങ്ങിക്കിടക്കുന്നു. പരുന്ത് സാധനത്തിനെ പൊക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. 65-ലാണ് അടിച്ചിരിക്കുന്ന. അവിടെ ഉൾഭാഗമാണ് ഇത് കണ്ട, ആയിരക്കണക്കിന് പല്ലുകളാണ് കേട്ടോ. ഒരു തേങ്ങ വേണമെങ്കിലും അവൻ്റെ വായിലോട്ട് കയറും. ഹായ്, ദേ നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളതേ വള്ളത്തിൽ ഇന്ന് മീനടിക്കാൻ വന്ന് രാവിലെ തന്നെ നമുക്ക് 2-3 മീൻ എന്താ പറയുക ചുരുക്കടിച്ച് കയറി കിട്ടിയിട്ടുണ്ട്. ദേ വേണ്ട, പാൽക്കടലൊക്കെ ചുരുക്കടിച്ച് കയറി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ വാഹയ്ക്കാണ് നോക്കുന്നത്. അപ്പം വാഹ കിട്ടിയില്ലെങ്കിൽ ബാക്കി ചെമ്പല്ലിയൊക്കെ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ്. അതെ, രാവിലെ വന്നപ്പോൾ ചുരുക്കടിച്ചൊരു മീൻ പൊങ്ങിക്കിടക്കുന്നു.
പാൽക്കോര.
പാൽക്കോരല്ലേ,
പാൽക്കോര.
ചുരുക്കടിച്ച് രാവിലെ പൊങ്ങിക്കിടന്നത് വള്ളത്തെ മീൻ പിടിക്കാൻ പോയപ്പോൾ ദേ കിട്ടിയ സാധനമാണ് കണ്ടോ.
അണ്ണാ അപ്പം മറ്റതിന് ചത്ത് കിടന്നല്ലായിരുന്നു കേട്ടോ.
അത് ചീഞ്ഞിടങ്ങി ഞാൻ കണ്ടോ?
അല്ല, അത് ചത്ത് കഴിഞ്ഞ് കിടക്കായിരുന്നു.
ചീഞ്ഞിടങ്ങി.
പക്ഷേ ഇതിന് നല്ല ജീവനുണ്ട്. കണ്ടോ, ജീവനില്ലാത്തതൊന്നുമല്ല, ചുരുക്കടിച്ച് പൊങ്ങിക്കിടന്ന മീനാണ്. ഇത് പാൽക്കോര അല്ലേണോ?
പാൽക്കോര.
പാൽക്കോര. പിന്നും സാധനങ്ങളൊക്കെ കണ്ടു, നല്ല കളർ തിളങ്ങണ കിടന്നു. അപ്പോൾ പോകുന്ന വഴി ഇനിയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം നേരെ ഇവനടുത്ത് ആദ്യം കേട്ടോ. രണ്ടാമത്തെ വഴി വാഹ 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 അടിച്ചിട്ടുണ്ട് മക്കളെ. നമ്മുടെ ആംഗ്ലേഴ്സ് യൂണിയനിലെ JF65-ലാണ് അടിച്ചിരിക്കുന്ന. എറിഞ്ഞിടുകയും സ്പോട്ടിലടിച്ച് നീലവാഹ. അയ്യോ അയ്യോ,
അതിനകത്തൊരു വാഹ കിടക്കും.
ദേ വരുന്നു, ദേ വരുന്നു.
അതാണ്
കുഴപ്പമില്ല, ഇത് ചെറുത് ആണോ? അത് ഒരു എടുത്തു.
ഒരെടുക്കണ്ട.
അഹങ്കാരമൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ കൊല്ലട തന്നെ, വലിയ പാടൊന്നും പറ്റില്ല.
ഞാൻ പറയാം അവിടെ നിന്ന് പഠിക്കും.
ഇത് മാങ്ങ പറിക്കാൻ കൊണ്ടുവരാൻ നഷ്ടം. അടിക്കാൻ നീ പറഞ്ഞായിരുന്നു.
ഇവൻ പറയാടാ, എടുക്കല്ലേ, ഒരു വീഡിയോ എടുത്തോ അണ്ണാ. അപ്പുറത്ത് തന്നെ
ഞാൻ വെള്ളം സ്ലോ ആയിരിക്കും.
മൂന്ന് വാഹയാണ് വരുന്നല്ലേ?
ഡ്രൈവിൻ്റെ JF65 വാഹ അടിച്ച വാഹ.
പ്രതീക്ഷിക്കാത്ത സമയത്ത് അടിച്ചു കയറിയതാണ്. ഇത് അടിച്ചിരിക്കുന്നത് നമ്മുടെ ഡ്രൈവിൻ്റെ JF65 ആണ് കേട്ടോ. വാഹ പിടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ സാധനം. എങ്ങനെയായാലും സ്ട്രൈക്ക് ഉറപ്പാണ് കണ്ടോ. അതിലടിച്ചതാണ് നമ്മുടെ വാഹ. തുടക്കത്തിൽ നമുക്ക് 2-3 മീന ചുരുക്കടിച്ച് കെട്ടി, അത് കഴിഞ്ഞ് കിട്ടിയതാണ്. വാലിൻ്റെ സൈസ് നോക്കി, ഈ കൈയുടെ വിരി നമ്മുടെ കൈ വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കറക്റ്റ് നല്ല വിരിവാണ്. ഇവൻ്റെ ഈ ഫിന്നാണ് ഇവൻ്റെ പവർ കേട്ടോ. അത് വെച്ചാണ് അടിച്ചു കഴിഞ്ഞാൽ പിടിച്ച് നമ്മളെ വലിച്ച് പരുവാക്കി കളയും. ഇപ്പം എന്തായാലും ഇത് നേരം വെളുത്ത് വരുന്നതാണ്. ഇപ്പോഴാണ് കൂടുതൽ മീനടിക്കുന്ന സമയം. അപ്പം നമ്മൾ നേരെ ഇവനെടുത്തിട്ടിട്ട് അടുത്ത മീൻ പിടിക്കട്ടെ. ഓക്കെ,
കാണാ മീനെ കാണാ.
ഇല്ല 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 ഇല്ല,
കരിമീനാ കരിമീൻ.
കരിമീൻ കരിമീൻ. എൻ്റെ പൊന്നടാവേ, എന്നാണ് ചുരുക്കടിച്ച് പൊങ്ങിയ സാധനം കണ്ടോണേ. ഒന്നൊക്കെ ഇത് തെള്ള് കടിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളെങ്ങനെ കണ്ടെത്തി ചോദിച്ചു കഴിഞ്ഞാൽ
ചുറ്റിയാണോ ചുറ്റിയാണോ?
പരുന്ത് സാധനത്തിനെ പൊക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. എൻ്റെ അമ്മ സൈസ് നോക്കിയേ.
അത് അര കിലോ
ആ സാധനം ചത്തിട്ടില്ല ചേട്ടാ. പല്ല് നോക്കി, മനുഷ്യന്റെ പോലെ ആയിട്ടുണ്ട് പല്ല്.
ചെറുക്കടിച്ച് പോകണം.
കണ്ടോ, മനുഷ്യന്റെ പല്ല് പോലെ പല്ലായിട്ടുണ്ട്. സൈസ് കരിമീൻ കേട്ടാ. എൻ്റെ കാലിന്റെ സൈസുള്ള കരിമീൻ, അതിനേക്കാളും സൈസുണ്ട്. ചുരുക്കടിച്ച് പൊങ്ങിയതാണ് കേട്ടോ. പരന്ത് പൊക്കി എടുക്കാൻ നോക്കിയിട്ട് കിട്ടാതെ നമ്മൾ പൊക്കി എടുത്തു. ഞാൻ എന്ത് പാട്ടാ എന്ത് പാട്ടാ. അതെ, വാഹയാണ് ഇന്നത്തെ ഉച്ച കഴിഞ്ഞിട്ടുള്ള തുടക്കം.
തൊടാക്കം തൊടാക്കം.
ആ ചെറിയൊരു വാഹ. പോത്തില്ല.
മണല് മണൽ
മണൽ വാഗ.
പുറത്തേക്ക്.
വളയി.
ആകിലെ ഫോണിനാണല്ലോ ശരി, ഫോൺ സീനാ. അങ്ങോട്ടൊന്നും കൈ മാറ്റി പിടിക്കാൻ പറ്റില്ല.
ലൂറൂരാണ്
വളർത്താൻ പറ്റി. നമ്മളിത് വളർത്തല്ലോ, കൊണ്ട് വളർത്തിയത്. മണലുണ്ടോ വീട്ടിൽ?
മണൽ വാഗ. മണലിട്ടിരിക്കുന്ന പോലെ, മണൽ വീണ പോലെ ഡിസൈൻ കണ്ടോ. ഇത് ഇച്ചിരി കൂടെ വലുതായി കഴിയുമ്പോഴാണ് കളറ് മാറി മയിൽവാഹ പുലിവാഹയൊക്കെ ആകുന്നു.
കറക്റ്റ് കാണിക്കത്ത്
റിലീസ് ചെയ്ത് തരാം.
നമ്മൾ ചെറുതായത് കാരണം നമുക്ക് ഇതിനെ കിട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ ഇവനെ നേരെ
ജീവനോടെ കൊണ്ടുപോകാനുള്ള
ജീവനോടെ കൊണ്ടുപോകാനുള്ള മാർഗം നമ്മുടെ പുറകെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൂടെ ഇടിക്കണം കേട്ടോ. ഇട്ട് കേട്ടോ.
ഡ്രാഗ് ഇട്ടതല്ല ഇത്.
അവിടെ ആ പുല്ലിനടുത്ത്
ഡ്രാഗൺ
ആണോ വാലെടുത്തു എടാ ട്രൈ ഇട്ടോ ഇച്ചിരി
ആ
ഡ്രാഗുണ്ട്.
ഉണ്ടോ?
ആ, അത് പൊക്കിച്ചിട്ട് മോശമാണ്.
എനിക്ക് ഒരുപാട് ട്രൈ ഉണ്ട്.
മയം കൊടുത്താ നടുക്കോട്ട് പോകാം കേട്ടോ.
അടുത്ത ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ടിട്ട് കുഴപ്പമില്ല.
അടുത്ത ചെമ്പല്ലി അല്ല, ഇന്നത്തെ ആദ്യത്തെ ചെമ്പല്ലി
എടാ അന്ന് ഇവിടെ നിന്നല്ല അടിച്ചത്.
ആണ്. എനിക്ക് വന്ന ഇവിടുന്ന് അടിച്ചു.
വന്നിട്ട്
ഇവിടെ നമ്മൾ വരുത്തും.
ധൃതിയൊന്നുമില്ല, നീ പയ്യെ വന്നാൽ മതി.
അത് മയം പിടിക്കാം, മയം പിടിക്കാം.
എന്നാ വല കോരിക്കോളൂല്ലോ.
ആ വരുത്തടാ പറ്റാറാ മയം.
പെട്രാപ്പല്ലേ
ടെറ
ആ അവൻ്റെ ഫുഡത്ര ഇതല്ലേ മയം എടുത്താൽ
ഓറഞ്ച് കളർ.
പിടിക്കണുണ്ടല്ലോ നല്ലപോലെ അല്ലേ? അതാ നീട്ട് അധികം കൊടുക്കാഞ്ഞിട്ടാണോ?
എന്തോ
അധികം വലിക്കാഞ്ഞിട്ടാണോ? അതാ മീൻ കുത്ത്.
അന്നില്ലവൻ ഇങ്ങോട്ട്
ആ അപ്പോൾ സൈസായിരിക്കും.
വാളയാണെങ്കിൽ കുത്തിയതാ.
കുത്തി ചെമ്പല്ലിയുടെ എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ വന്നിട്ട് നല്ല വെയിറ്റ് ഉണ്ട്.
ആ വാള
വാളയണം തോന്നുന്നു. ഇല്ലാണ് ചെമ്പല്ലിയാണ്.
ചെമ്പല്ലിയാണോ?
നല്ല ഫൈറ്റ്.
വെയിറ്റ്
ഫൗളും വന്നില്ല.
ചെമ്പല്ലി ലൈനായല്ല.
വെള്ളം ചെന്നില്ല. മയം പിടിക്കുവാണേ, കുഴപ്പമില്ല. ഞാൻ ചിറ്റ് വിട്ടോളാം.
ആ വിട്ടേച്ചാ
പൊങ്ങി വരട്ടോ.
കയറ്റി വെള്ളം.
എൻ്റെ
എന്താണ് ഇതെല്ലാം?
ഇന്ന് മൊത്തത്തിൽ ശബരിമല്ലാണ്.
ഇന്നു കൈ വെക്കണതെല്ലാം പണിയാണ്.
കാലിടണം അവിടെ.
കൈ കൈ കൈ.
നോക്കാനാ പേട്ടറാപ്പ്. പേട്ടറാപ്പ് പ്രോയല്ല, സാധാരണ നമ്മൾ പ്രോയിലാണ് അടിക്കുന്നത്. ഇത് വെറും പേട്ടറ, സാധാ പേട്ടറാപ്പയിൽ അടിച്ചിട്ടുണ്ട്.
ലൂക്കാന പേട്ട റാപ്പ്, പ്രോ അല്ല പേട്ട റാപ്പ് അടിച്ച ചെമ്പല്ലി കേട്ടോ. നല്ല പോലെ ഫൈറ്റ് ചെയ്ത് ഇന്നത്തെ ആദ്യത്തെ ചെമ്പല്ലിയാണ് കേട്ടോ. ഇന്ന് പൊതുവേ എന്താ പറയുക, ആറ്റിൽ ഉപ്പ് കയറിയിട്ട് മീനൊക്കെ ചൊരുക്ക് പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് വൈകുന്നേരം ആയപ്പോഴാണ് മീൻ അടിക്കാൻ തുടങ്ങിയത്. ഇന്നടിച്ച ആദ്യത്തെ ചെമ്പല്ലിയാണ് കേട്ടോ ഇത്. നല്ല ഫൈറ്റായിരുന്നു നാളെ. അപ്പോൾ ഇനി വൈകുന്നേരം ആകാൻ അധികം സമയമൊന്നുമില്ല, സന്ധ്യ ആകാൻ അധികം സമയമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവനെ എടുത്ത് നേരെ നമ്മുടെ കൊല്ലിക്കകത്തോട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യാൻ പോകണം. ഓക്കെ,
അപ്പുറത്ത്
ഇന്നത്തെ രണ്ടാമത്തെ ചെമ്പല്ലി കുളിക്കടവിൻ്റെ സൈഡിലെത്തിയ
വീഡിയോയും പിടിക്കാൻ പറ്റാത്ത അവസ്ഥ.
വീഡിയോ പിടിക്കാൻ പറ്റാത്ത അവസ്ഥ. ആ ചെമ്പല്ലി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
വീഡിയോ എന്നെ ഹസ്കി
ഏതായിരുന്നല്ല പേട്ടറാപ്പ? അത് പാലത്തിൻ്റെ ചോട്ടിൽ നിന്നാണല്ലോ.
പാലക്കാട്
ഇത് പോയല്ലോ, ഒടിഞ്ഞു പോയ.
പിടിക്കാം.
അത് പിന്നെ ആ
മാങ്ങയുടെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ ഒടിഞ്ഞു പോയി.
മാങ്ങ പറിക്കാൻ അത് അത് ശരി.
ആ അതിൻ്റെ കാര്യം
വെറും 50 കിലോ മാങ്ങ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
സ്റ്റിക്ക് വലിച്ചോണ്ട് പോയാലേ.
ഒന്നോട് താമസം കയറ്റിയാൽ മതി.
ആ ഓളം നിന്നാണ്.
സ്റ്റിക്ക് കുത്തിച്ചോണ്ടിരിക്കുകയാണ്. പാലക്കാല നിന്നല്ലേ, നല്ല പവറായിരിക്കും. ഇവിടെ ഫൗൾ ഹുക്കാട്ടോ, ഫൗൾ ഹുക്കാ
ഇല്ല, 3 ഹുക്കുണ്ട്.
വലിയ.
ഒരെണ്ണം വായിലും
ആ
ഈ പരുവത്തിന് പൊക്കിയെടുത്തു. കിട്ടും വേണം എടുക്കാൻ.
ബാക്കിയെല്ലാം മറങ്ങി വായില മാത്രമായി.
അതല്ല പറയാം, നല്ല കിടിലോസി കളറ്, നല്ല കളർഫുൾ സാധനം.
ഇന്ന് കിട്ടിയതിൽ കളറുള്ളതാണ്.
കിടിലൻ കളറും
നേരത്തെ കിട്ടിയ പോലെ തന്നല്ലേ? അതാ സൈസാണ്, ആ സൈസാണല്ലേ?
കിട്ടിയേക്കാണോ കുഴപ്പമില്ല.
എടാ അത് അടച്ച പണി കിട്ടും കേട്ടോ നീ.
5 5 9 9.
നേരത്തെ കിട്ടിയ സെയിം സാധനം തന്നെയല്ലേ?
പക്ഷേ കളർ വേണം, നല്ല കളർ, നല്ല കളറുള്ള
ആ കളറുണ്ട്, കളറുണ്ട്.
വെള്ളത്തെളിവിന് എന്ന് പറഞ്ഞ
ഇതാണ് ഇപ്പം കയറിയ മുതൽ. നേരത്തെ കയറിയതുപോലെയല്ല, അത്യാവശ്യം നല്ല കളറുണ്ട്, നല്ല റെഡ് കളറുള്ള ചെമ്പല്ലി. ഇത് കണ്ടോ, കൂടുതൽ വെള്ളത്തിൻ്റെ അടുത്ത് പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സാധനം താഴ്ത്തു പോകും.
കൂട്ടത്തിൽ ഒരാൾ കൂടി പോകും.
അതെ, കൂട്ടത്തിൽ ഒരാൾ, അത് ഞാൻ തന്നെ ആയിരിക്കും. കളയുന്ന ആൾ വെള്ളത്തിൽ പോകുന്നാണ് പറയുന്നത്. കണ്ണ് കണ്ട നല്ല കളർഫുൾ സാധനം.
ആണോ വന്നത്? അത് നേരെ നമ്മൾ ഇവനെയും കൂടെ എടുത്ത് കരക്കോട്ടിട്ടിട്ട് കാസ്റ്റ് ചെയ്യാം.
വാള വാളാണോ?
വാള മതി,
സെന്ററിട്ടായതുകൊണ്ട് ചിലപ്പോൾ വാളായിരിക്കും.
സെൻ്ററല്ലേ
കുത്തിയില്ലത്, കുത്തിയില്ലല്ലോ.
കുത്തുന്നില്ല വാള അല്ലേ?
ചെറിയ വാള, ചെറിയ വാളാണല്ലേ? ഞാൻ പറഞ്ഞ വാള കൂടെ
എല്ലാ കുളിക്കടവ് എത്തുമ്പോഴുള്ള മീനടിക്കുള്ളൂ.
എൻ്റെ ഈ കുളിക്കട എത്തുമ്പോഴാണല്ലോ ഇവൻ മീനടിപ്പിക്കുന്നത്. അടുത്തത് വാളയാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. ചെമ്പല്ലി ആയിരുന്നെങ്കിൽ കുത്തിയേനെ. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ട് വാളയാണെന്ന് ഗസ് ചെയ്തിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് കരക്ക് കയറുമ്പം അറിയാം. ഏകദേശം വാളയാകാനാണ് കേട്ടോ സാധ്യത. കുത്തുന്നു കേട്ടോ, അത് ചെറുതാണോ?
ഒരുപാട് വലിപ്പമില്ല, എന്നാലും 2 kg.
ചെമ്പല്ലായിരിക്കും. വാളാണെങ്കിൽ പെട്ടെന്ന് മുങ്ങിയാലോ.
കേട്ടോ.
വാളയുടെ
വാള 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 വാള. എന്നാ അത്
കത്ത് കിടന്ന് കളിക്കും.
ഇത് പൊക്കിയിട്ട് കളിക്കാനും പറ്റില്ല. ഇത് ആണ്ട് പൊങ്ങത്തുമില്ല. പൊങ്ങത്തില്ല, കുളിപ്പിക്കും.
അടിച്ച് താർന്നു.
3 കിലോക്ക് താഴെ ഉള്ളൂ.
വെള്ളത്തിൽ വെച്ച് തന്നെ ഞങ്ങൾ തൂക്കമൊക്കെ പറയാനല്ലേ.
അതെ,
എല്ലാവരും ചോദിക്കും വെള്ളത്തിൽ വെച്ച് നിങ്ങൾ തൂക്കം.
നല്ല നോക്കാന്നോ അല്ലേ?
അല്ല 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 അല്ല,
അറിയത്തല്ല, അല്ലല്ല അല്ല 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 അല്ല, നല്ല ഹുക്കല്ല, നല്ല ഹുക്കല്ല. വാളയാണ് കേട്ടോ, ഇച്ചിരി പാട് പെടും അടിച്ച്.
ആ, ഇതിനകത്ത് കയറ്റാനാണ്.
പിന്നെ ഞങ്ങളുടെ കൊല്ലി ഇച്ചിരി ചെറുത് തോന്നുന്നു. മോനെ അത് ചെറുതല്ല.
ഇത് കൊല്ലി ആദ്യം. എടാ എന്റെ ആസ്തി കടിച്ച് പൊട്ടിക്കരുത്.
തല കയറ്റിയിട്ട് വാല് വെച്ച് മറിക്കുക, അതാണ് അവസ്ഥ. 5, 6 മണി, 4 മണി.
ഈ കൃത്യം 4 മണിക്കാണ് ഞാൻ വലിയ
എൻ്റെ പൊന്നെ, മറ്റേ സിഗരറ്റ് അടിച്ച് പൊട്ടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ.
അവൻ കടിച്ച് പൊട്ടിക്കുക കേട്ടോ. അടിച്ച് ലൂറ് പൊട്ടിച്ചോണ്ടിരിക്കുക.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിൽക്കടാ, അത് കഴിച്ചു മാറ്റി.
മൊത്തം ഹുക്കും കയറി.
അല്ല, അതിനകത്ത് വേറെ മാർഗ്ഗമില്ലടാ, ചെയ്യാൻ പറ്റും.
അത് കുഴപ്പമില്ല, മീൻ പോകാതിരുന്നാൽ മതി.
അതല്ലണ്ണ അതല്ലണ്ണ പറഞ്ഞു.
ഇത് നമുക്ക് നാളെ നമ്മൾ കഴിച്ചെടുക്കാം.
തല അതിനകത്തോട്ട് കുത്തി കയറ്റിയിട്ട് മറിക്കുകയാണ്.
നീ
വലാട് തട്ടി അങ്ങനെ കൂടെ പോവാ.
വിട്.
കണ്ണാണ് മക പറിക്കാൻ
വല മാങ്ങ പറിക്കണത്
50 കിലോ വാങ്ങാ പറിച്ചത്.
ആ 10 എണ്ണമൊക്കെ വെച്ച് പറിച്ച് 10 കിലോ വെച്ച് പറിച്ച് കളഞ്ഞല്ലോ. ഇല്ല, ഒടിഞ്ഞു പോകേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഇത്ര നാൾ മീൻ
വെച്ചാത്തിയിട്.
ആദ്യം വാല് പിടിച്ച് പുറത്താട്ടെ. ആ മീനാന്ന് ആദ്യം പുറത്താക്കി, ബാക്കി ഭാഗം. ആ നാപ്പിച്ചാത്തി കാണാം.
3 കിലോ ഉണ്ടോ?
2 കിലോയ്ക്ക് മേലെ എന്തായാലും ഉണ്ട് അല്ലേടാ?
ഞാൻ പറയാം, ഞാൻ 3 താഴെയല്ലേ പറഞ്ഞു.
ആ ഇതുണ്ടോ, 3 കിലോയ്ക്ക് മേളിലുണ്ട്.
അത് 3 കിലോ വേണമല്ലോ.
2 കിലോ പ്ലസ് ആണ് ഞാൻ പറഞ്ഞായിരുന്നു.
2 കിലോ അല്ലേ?
അടിച്ചപ്പോൾ
അവൻ അന്തനാക്കി കളഞ്ഞല്ലടാ നീ.
താങ്കളും പറഞ്ഞു.
3 കിലോ പ്ലസ് അല്ല.
പൊളി സാധനം.
അങ്ങനെ.
ഇത് കണ്ടല്ല, ഒരു മീനിൻ്റെ വായയുടെ ഉൾഭാഗമാണ് ഇത് കണ്ട. ആയിരക്കണക്കിന് പല്ലുകളാണ് കേട്ടോ ഇവൻ്റെ വായിപ്പെടുന്ന മീനിൻ്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. ശരിക്കും ഇത് കണ്ട, എൻ്റെ കൈ അകത്തോട്ട് കയറിപ്പോവും, ആ സൈസ് സാധനമാണ്.
തട്ടി കിട്ടുന്നത്
വേണമെങ്കിൽ ഇത് കണ്ട, ഒരു തേങ്ങ വേണമെങ്കിലും അവൻ്റെ വായിലോട്ട് കയറും. അതേ ഇതാണ് ആ മുതൽ പഠിച്ചത്. കറക്റ്റ് ഒരു സന്ധ്യ സമയത്തായിരുന്നു. അവൻ്റെ തലയുടെ സൈസ് കണ്ട, ഇവൻ്റെ ഈ ഫ്രണ്ടിൽ കാണുന്നതേ ഇത് കണ്ട, ഇതാണ് ഇവൻ വേറെ മീനുകളൊക്കെ സെൻസ് ചെയ്ത് അറിയുന്ന സാധനം. വേറെ മീനുകളൊക്കെ ഇവൻ്റെ ഇര പിടിക്കാനായിട്ട് ഫ്രണ്ടിൽ മീനുകളുണ്ടോ ഇതൊക്കെ അറിയാനായിട്ടുള്ള സാധനമാണിത്. അപ്പോൾ കിടിലനൊരു ആറ്റുവാളയാണ് കയറിയിരിക്കുന്നത്. എന്തായാലും ഈ സന്ധ്യ സമയത്ത് മീനുകൾ കൂടുതൽ അടിക്കുന്ന സമയമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് പൊതുവേ മീനടി ഇച്ചിരി കുറവായിരുന്നു. സന്ധ്യ ആയപ്പോഴാണ് മീനടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ നേരെ നമ്മളിവനെ അകത്തിടാം. ഇത് കണ്ടോ, വാളയുടെ വായിൽ പേനിരിക്കുന്നുണ്ടോ? ദേ കാണല്ലേ. അതെ, ഇന്നത്തെ ഫിഷിങ് തീർന്ന് നമ്മൾ മീനെ മാർക്കറ്റിൽ കൊടുക്കാൻ വന്നാണ് കേട്ടോ. ഏ നമ്മളിന്നത്തെ വാള ഐസ് വെള്ളത്തിലിട്ടിരിക്കുകയാണ്.
ബക്കറ്റ് നിറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി.
അതെ, ബക്കറ്റ് തുറന്ന് ശരിക്കും ദേ പുറത്തോട്ട് കിടക്കാണ്. ചെമ്പല്ലി, രണ്ടാമത്തെ ചെമ്പല്ലി. പിന്നെ എന്നാ എടുക്കണം?
ആ വാഹനം
ഓ വാഹയുണ്ടല്ലേ, വാഹ കൂടെ ഉണ്ട്, ചെറിയ വാഹ. അതെ, നമ്മളിന്ന് കിട്ടിയ മീനെ കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അതെ, ഹാൻഡ് ഓവർ ചെയ്യട്ടോ, പിടിച്ചോ.
പൊക്കിയിരുന്ന കൈ അടക്കിയിരുന്ന ജാമായ.